ഇവിടെ പ്രധാനമായും BJP മറുപടി നൽകേണ്ടത് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എന്താണ് ദല്ലാൾ നന്ദകുമാറിൻ്റെ ഇക്കാര്യത്തിലുള്ള റോള് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇനി അഥവാ രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമുണ്ടോ? സംസാരിക്കുന്നതുകൊണ്ട് തർക്കമില്ല. ഇനി ഇടിച്ചു കയറി പോയിട്ട് രാഷ്ട്രീയം സംസാരിക്കാൻ പോകുന്നോ ആകാം, രാഷ്ട്രീയം സംസാരിക്കാനല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ BJPയുടെ ഒരു ഓപ്പറേഷൻ. നമ്മളിപ്പോൾ നേരത്തെ ജേക്കബ് ജോർജിലൂടെ കേട്ടത് 35 സീറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഭരിക്കും എന്ന് ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറയാനുള്ള ധൈര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ സൂറത്തിൽ നടന്നത് എന്താണ്? എതിരാളികളുടെ നോമിനേഷൻ കൊടുത്ത എതിരാളികളുടെ നോമിനേഷൻ തള്ളിക്കുക, ബാക്കിയുള്ളവരെ വില കൊടുത്ത് പിൻവലിപ്പിക്കുക. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 15 ലക്ഷം വോട്ടർമാരുള്ള സൂറത്ത് പോലുള്ള ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വ്യവസായ നഗരത്തിലെ വോട്ടർമാരുടെ അവകാശമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരെ BJP എത്തിയില്ലേ?
ഇല്ല, ഞങ്ങൾ ഈ മറ്റുള്ളവരെ കൊണ്ട് നോമിനേഷൻ കൊടുപ്പിക്കുകയും അവർക്ക് തെരഞ്ഞെടുപ്പ് ചെലവ് കൊടുക്കുകയല്ലല്ലോ ഞങ്ങളുടെ ജോലി. സൂക്ഷ്മമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ നോമിനേഷൻ കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന CPM ഉണ്ടല്ലോ കൊടുക്കാത്തത്, അപ്പോൾ അവരവർക്ക് നോമിനേഷൻ കൊടുക്കാൻ അതിനൊന്നും തടസ്സമില്ല. അതൊന്നും ഞങ്ങളുടെ മുകളിൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല. Jacob George എന്ത് തന്മയത്തോടു കൂടി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി ഓഫീസിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ചതുപോലെയാണ് അദ്ദേഹം പറഞ്ഞത്. ജാവഡേക്കർ ഇവിടെ വന്നത് ഞങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ ഇൻചാർജാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് മാത്രമല്ല ദൗത്യം. ആ ചാർജ് വഹിക്കുന്ന ആളിൻ്റെ ജോലി തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തമാക്കുക, സജ്ജമാക്കുക എന്നുള്ളതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ 20-ാം തീയതി തെരഞ്ഞെടുപ്പ് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഏത് നേതാവായാലും ഏത് സംസ്ഥാനത്തിൻ്റെ ചുമതല വഹിച്ച ആളായാലും ഏത് ജില്ലയുടെ സംസ്ഥാനത്തിൻ്റെ നേതാവും അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ഇടുമ്പോൾ അങ്ങോട്ട് പോകും. അതേപോലെ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അദ്ദേഹം തിരിച്ചു പോയതാണ്. പിന്നെ ഒരു വലിയ ദൗത്യവുമായിട്ട് വന്നു. ഇതേപോലെ കുറേ CPM നേതാക്കന്മാരെ വീട്ടിൽ ചെന്ന് കണ്ട് ഇടിച്ചു കയറിയിട്ട് പോകാം, അത് കഴിഞ്ഞു അങ്ങ് പോയി എന്നുള്ളതല്ല. ആ രീതിയിലെന്തും വില നമ്മളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. അപ്പോൾ എല്ലാ നേതാക്കളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോടും അയിത്തമില്ല, എല്ലാവരോടും സംസാരിക്കും. CPM നേതാക്കന്മാരോടും സംസാരിക്കും, കോൺഗ്രസ് നേതാക്കന്മാരോടും സംസാരിക്കും. ഞങ്ങൾക്ക് മോശമല്ല എന്ന് തോന്നുന്ന ആളുകൾ എല്ലാവരോടും സംസാരിക്കും.
അല്ല ശ്രീ JR Padmakumar, താങ്കൾ ഒറ്റ കുറ്റിയിൽ ഇങ്ങനെ തിരിയാണ്.
അതിനൊന്നും ആരുടെയും അനുവാദത്തിൻ്റെ കാര്യവും
ചോദിച്ച ചോദ്യത്തിന് അങ്ങ് ദയവായി മറുപടി പറയുക. എന്താണ് ദല്ലാൾ നന്ദകുമാറിന്റെ റോള്?
അങ്ങനെയല്ല. ഞാൻ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഈ അല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല
നിങ്ങളുടെ നേതാവ് ദല്ലാൾ നന്ദകുമാർ EP ജയരാജന്റെ വീട്ടിലിരിക്കുമ്പോൾ ജാവഡേക്കർ വന്നതല്ലല്ലോ. EP ജയരാജന്റെ വീട്ടിൽ ജാവഡേക്കറും ദല്ലാൾ നന്ദകുമാറും ഒന്നിച്ചു വന്നതാണ്.
അല്ല നിങ്ങൾ ഞാൻ അതല്ല പറയുന്നത്. അങ്ങനെയല്ല, ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവത്തെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അതൊരു വിഷയമാക്കി ചർച്ച ചെയ്ത് കൊണ്ടുവന്ന ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നിങ്ങളെന്താ മറുപടി പറയാത്തത്? നന്ദകുമാറിനെ കോൺഗ്രസ് ഒരു ടൂളായിട്ട് ഉപയോഗിച്ച് ആ നന്ദകുമാറിന്റെ ഒരു തിരക്കഥയാണ് നിങ്ങളൊക്കെ ഏറ്റുപിടിക്കുന്നത്.
അല്ല, അങ്ങനെയല്ലല്ലോ. ഇത് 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 ശോഭാ സുരേന്ദ്രനാണ് ആദ്യം പറയുന്നത് EP jayarajan ഞങ്ങളുമായി ചർച്ച നടത്തിയെന്ന്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ നേതാവിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയമില്ല,
നിങ്ങളുടെ നേതാവാണ്, നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് വിഷയാക്കിയത്.
ജാവടേക്കർ പല നേതാക്കന്മാർ അല്ല, ജാവടേക്കർ പല അല്ല അല്ല, ഞങ്ങളുടെ അല്ലല്ലോ, ഞങ്ങളുടെ നേതാക്കന്മാർ പലരെയും കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, CPM നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും മത നേതാക്കന്മാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി ഞങ്ങൾ കൊണ്ടുവരുന്നില്ലല്ലോ.
ശ്രീ JR Padmakumar തെറ്റിദ്ധരിപ്പിക്കാതെ, പിണറായി വിജയന്റെ തലപ്പൊക്കമുള്ള CPM ഒരു നേതാവ് ഞങ്ങളുമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
നന്ദകുമാറും ആണ് ഈ പ്രശ്നം കൊണ്ടുവന്നത്. അതിനെ കോൺഗ്രസ് ആണ്.
ചർച്ച ചെയ്തപ്പോൾ അയാളുടെ കണ്ടീഷൻ ഇതൊക്കെ ആയിരുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങളുടെ ആലപ്പുഴയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്.
അല്ല, ഞങ്ങളുടെ സംസാരിച്ചില്ല എന്ന് ഞങ്ങൾ പറഞ്ഞോ? അല്ല, ഞങ്ങളുടെ നേതാവ് ഇപ്പൊ പിണറായി അല്ല, ഞങ്ങൾ പറഞ്ഞോ ഞങ്ങൾ ആരോടും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞോ? ജാവ്ദേക്കർ പറഞ്ഞോ? ജാവ്ദേക്കർ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, അതിവിടെ വെച്ച് തീർന്നു. അദ്ദേഹം പറഞ്ഞു, ജയരാജൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ വന്നു, ഞങ്ങൾ സംസാരിച്ചു. ഇതിനപ്പുറം എന്താ? പൊളിറ്റിക്കൽ രാഷ്ട്രീയ വിഷയം സംസാരിച്ചോ ഇല്ലെന്ന് അവരാണ് പറയേണ്ടത്. അവർ രണ്ടുപേരും എന്താ പറഞ്ഞത്? അപ്പൊ അതിൽ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ നേതാക്കന്മാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇവിടെ പ്രശ്നം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നമാണ്. ജയരാജന് വിശ്വാസമുണ്ടോ ഇല്ലയോ, ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കുന്നുണ്ടോ, അത് അവരെ തീരുമാനിക്കട്ടെ. ഞങ്ങളതിന് മറുപടി മാർക്സിസ്റ്റ് പാർട്ടി നാളെ അദ്ദേഹത്തെ പുറത്താക്കിയോ അകത്താക്കിയോ അതൊന്നും ഞങ്ങളുടെ പ്രശ്നമേ അല്ല. ഞങ്ങൾക്ക് ജാവ്ദേക്കറിൽ വിശ്വാസമുണ്ട്. ജാവ്ദേക്കർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനം എടുക്കട്ടെ.
ശരി.
ഈ നന്ദകുമാർ ഉണ്ടാക്കിയ തിരക്കഥയുടെ പുറകിലാണ് ഇപ്പോൾ കോൺഗ്രസ്. അത് കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
Debate with MV Nikesh Kumar.